Everyone, this is how the country behaves when we are not under an autocratic leadership anymore. Hasina has fled the country.
ഒരു തൊഴിലില്ലായ്മ ഉള്ളത് കൊണ്ട് ഒരു രാജ്യം ഇങ്ങനെ കത്തി നശിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലല്ലോ, നമ്മൾ ഉണ്ടോ ഇല്ലേ, നമ്മൾ ചിന്തിച്ചു പോകൂലേ? പക്ഷെ അത് നശിക്കിട്ടോ. അതായത് നമ്മളിപ്പോൾ കാണുന്നുണ്ട് ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്, എന്താ പറയുക, അവിടുത്തെ സംവരണത്തിന്റെ, അതായത് തൊഴിൽ സംവരണം, അതിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ടാണ് ഒരു രാജ്യത്തിൽ ഒരു ഭരണമില്ലാണ്ട്, ഒരു നിയമവ്യവസ്ഥ ഇല്ലാത്ത അവസ്ഥയിലോട്ട്, ആർക്കും എന്തും ചെയ്യാം, ആക്ഷൻ എടുക്കാൻ ആരുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് ഈ രാജ്യം എത്തുന്നത് എന്നാണ് പലരും പറയുന്നത്. പക്ഷെ ഇതിനൊക്കെ ഒരു മൂല കാരണം ഉണ്ടാവില്ലേ? കുറേ പേര് പറയുന്നത്, ഞാൻ കുറേ സംഘി ചാനലുകൾ കാണുന്നത്, ഹിന്ദുസിനോടുള്ള വിരോധം കൊണ്ട് ബംഗ്ലാദേശിലുള്ള മൈനോറിറ്റി ആയിട്ടുള്ള ഹിന്ദുക്കളെ തുരത്താൻ വേണ്ടിയിട്ട്. എനിക്ക് മനസ്സിലാവില്ല അവരൊക്കെ എങ്ങനെ ഇത് കണക്ട് ചെയ്യുന്നു എന്നുള്ളത്. സത്യമാണ്, അവിടുത്തെ ഹിന്ദു ടെമ്പിൾസിന്റെയും അതുപോലെ ഹിന്ദു ന്യൂനപക്ഷത്തിനൊക്കെ എതിരെ ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഈ കലാപത്തിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു മൂല കാരണമുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് വളച്ച് തിരിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വരാം. ഈ 1971-ൽ മുജീബുർ റഹ്മാനാണ് ബംഗ്ലാദേശിന് എന്താ പറയുക സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുക്കുന്ന ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ്. പിന്നെ 1975-ൽ പുള്ളി കൊല്ലപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ എന്തൊക്കെ റീസൺ വന്നിട്ടാണെങ്കിലും പുള്ളി ഇത് ചെയ്യുന്ന സമയത്ത് അതിനൊരു മെയിൻ സപ്പോർട്ടായി കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന്റെ മെയിൻ സപ്പോർട്ട്. മുമ്പ് പാകിസ്ഥാന്റെ ഒരു ഭാഗമായിരുന്ന ബംഗ്ലാദേശ് പല അട്ടിമറികളിലൂടെ തന്നെയാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതും. അതിനുശേഷം പലവട്ടം അവിടെ ഈ ഭരണ അട്ടിമറികൾ നടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റി നിർത്ത്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഷെയ്ഖ് ഹസീന അവിടുത്തെ 15 വർഷമായിട്ട് 3 പ്രാവശ്യം അവിടെ പ്രധാനമന്ത്രിയായിട്ട് വന്നു. വീണ്ടും അവർ തെരഞ്ഞെടുത്തു നാലാമത്തെ പ്രാവശ്യം. ആ ഒരു ടേമിൻ ഒരു 2-3 മാസം മുമ്പ് അവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞ് അവർ വീണ്ടും അധികാരത്തിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രധാനമന്ത്രി അവിടെ ഇത്രയും കാലം ഇത്ര നന്നായിട്ട് ഭരിച്ചെങ്കിലും അവർക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം തുടക്കത്തിൽ തന്നെ. അതായത് ആദ്യത്തെ ഒരു ടേം അവർ ജയിച്ചിട്ട് തന്നെ വന്നു. പിന്നെയുള്ള 2 ടേമിലും അവർക്ക് എന്താ പറയുക, പ്രതിപക്ഷം ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒരു എഗെയിൻസ്റ്റ് പാർട്ടി ഇല്ലാണ്ട് ജയിച്ചു വന്നതാണ്. ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പം നമുക്ക് കാര്യം മനസ്സിലാവും, അവിടെ ഒരു സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. പ്രതിപക്ഷമില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഇന്ത്യ ഒരു അവസ്ഥയിലോട്ട് വരുമെന്ന് പേടിച്ചിരുന്നു. അത് കഴിഞ്ഞ ഇലക്ഷനോട് കൂടി അത് മാറിക്കിട്ടി. അപ്പം ആ ഒരു അവസ്ഥയിൽ അവിടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ അവിടെ ഒരു സംവരണം ഉണ്ടായിരുന്നു. അതായത് സ്വാതന്ത്ര്യം കിട്ടിയ സമയം മുതൽ അവിടെ ഈ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ, അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ മക്കൾ പരമ്പരകൾക്കും 30% വരെ സർക്കാർ ജോലികളിൽ സംവരണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രാജ്യത്തിന്റെ 100% സർക്കാർ ജോലികളിൽ 30% ഈ സ്വാതന്ത്ര്യത്തിന് പങ്കെടുത്ത ആളുകൾക്കും അവരുടെ മക്കൾക്കുമായിട്ട് അവരങ്ങ് മാറ്റിവെച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന്റെ നെക്സ്റ്റ് ലെവലിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഈ ഒരു സംവരണത്തിനെതിരെ അവിടുത്തെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇത്രയും പേഴ്സൻറ്റേജ് 30% ഇത്ര ഈ ഒരു കുറഞ്ഞ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും പിന്നെ അവിടെ മറ്റുള്ള സംവരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, മൈനോറിറ്റി, കാസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി ചേർത്തിട്ട് ഒരു 56% സംവരണത്തിലാണ് ആൾക്കാർക്ക് ജോലി കിട്ടിക്കൊണ്ടുവന്നത്, സർക്കാർ ജോലി. അപ്പോൾ അവിടുത്തെ സാധാരണ മറ്റ് ജനങ്ങൾ അവർക്ക് മെറിറ്റിൽ എത്ര മാർക്ക് എടുത്തിട്ടും വെറും ബാക്കി വരുന്ന ഒരു 44% മാത്രമേ അവർക്ക് ജോലിക്കുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ അവരതിനെതിരെ എന്താ പറയുക നിയമയുദ്ധങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അവിടുത്തെ ഹൈക്കോർട്ട് അതിനെ സപ്പോർട്ട് ചെയ്തു, അത് റദ്ദാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ കേസ് വീണ്ടും അവിടുത്തെ ഹൈക്കോടതി മാറ്റി അവിടുത്തെ സുപ്രീം കോർട്ടിലോട്ട് വരികയാണ്. ഈ സുപ്രീം കോർട്ടിൽ വന്ന സമയത്ത് സുപ്രീം കോടതി അതിനെ വീണ്ടും എന്താ പറയുക ശരിവെച്ചു, ശരിയാണ്, അതായത് ഇത്രയും കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഹൈക്കോർട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്തു, ഹൈക്കോർട്ട് അതിനെ സപ്പോർട്ട് ചെയ്തു, ഓക്കെ അങ്ങനെ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞത് സുപ്രീം കോർട്ട് അത് റദ്ദാക്കി, അത് നടക്കില്ല, ഇനി അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ഒരു 5% ഈ കുറച്ച് 30 എന്നുള്ള ശതമാനം 5% അങ്ങ് മാറ്റി, ബാക്കിയുള്ള ആളുകൾക്ക് മെറിറ്റ് തന്നെ അവിടുത്തെ ജോലി കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഇത്രയും യുവജനങ്ങൾ ഇതിന്റെ പിന്നാലെ പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ തൊഴിലില്ലായ്മ ഭയങ്കരമായിട്ട് മാറി. അവിടുത്തെ ജനസംഖ്യനെ വെച്ചിട്ട് അവിടുത്തെ യുവാക്കളെ വെച്ചിട്ട് അവിടെ പഠിച്ചിറങ്ങുന്ന ആൾക്കാർക്ക് തൊഴിലില്ലാത്തൊരവസ്ഥ വന്ന സമയത്താണ് ഇത്രയും ആൾക്കാർ ഇതിന്റെ പിന്നാലോട്ട് ഇറങ്ങിയത്. അപ്പം ഇത്രയും യുവാക്കൾ ഇതിന്റെ പിന്നാലെ ഇറങ്ങിയ സമയത്ത് ഓഫ് കോഴ്സ് അവിടുത്തെ പ്രതിപക്ഷത്തിൽ ഇരുന്ന, അതായത് വോയിസ് ഇല്ലാത്ത എല്ലാ പാർട്ടികളും, അതിൽ കൂടുതൽ ഇസ്ലാമിസ്റ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു, ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി അവരതിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇതൊരു കലാപമായിട്ട് മാറുകയുണ്ടായിരുന്നത്. അങ്ങനെ വന്ന സമയത്ത് ഹൈക്കോർട്ട് അതിനെ ഒപ്പോസ് ചെയ്തു. സുപ്രീം കോർട്ടിൽ വന്നപ്പോൾ ഓക്കെ, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇനി അതില്ല, വെറും 5% കുറച്ചു എന്ന് പറഞ്ഞു. സുപ്രീം കോർട്ട് വിധി വന്നു. പക്ഷെ വിധി വന്നിട്ടും ഈ പറഞ്ഞ ആരും, ഈ പറഞ്ഞ പിള്ളേർ, ഈ പറഞ്ഞ യുവജനങ്ങൾ ഇതിനെ, ഈ സമരം ചെയ്ത യുവജനങ്ങൾ ഇതിന് പിന്മാറുന്നില്ല. അവർ വീണ്ടും ഇതൊരു കലാപമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കില്ല, ഒരു കേസ് നമ്മൾ കൊടുക്കുന്നു, നമുക്ക് സപ്പോർട്ടായിട്ട് വിധി വരുന്നു, നമ്മളവിടെ നിർത്തുന്നില്ല കലാപം. അപ്പം അവിടെയാണ് നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് വെറും ഈ ഒരു സംവരണത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, ഈ സംവരണം ഒരു ഭാഗമാക്കി മാറ്റി മറ്റ് എന്താ പറയുക ഇതിന്റെ പ്രതിപക്ഷ പാർട്ടികളും പിന്നെ ഈ ഷെയ്ഖ് ഹസീനെ, അതായത് ഷെയ്ഖ് ഹസീനക്ക് എതിരില്ലാത്ത രീതിയിൽ അവർ സ്വേച്ഛാധിപതിയായിട്ട് അവരിങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതൊരു കലാപമായി മാറ്റാൻ അവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എന്താ പറയുക ഈ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയിലെ ആളുകളെ ചുട്ടുകൊല്ലുന്നു, അവർക്കെതിരെ ആക്രമണങ്ങൾ തരുന്നു, അവരെ ആക്രമിച്ച ആളുകളെ അവിടുത്തെ പട്ടാളം പോലീസ് ഇല്ലാണ്ടാക്കുന്നു. അങ്ങനെ പരസ്പരം 300-ലേറെ ആളുകളാണ് അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു ദിവസം തന്നെ ഒരു 130 പേരോളം മരിക്കുന്നുണ്ട്. അപ്പം ഓരോ ദിവസവും ഇതിങ്ങനെ കൂടിക്കൂടി വന്നു. പട്ടാളത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് രാജ്യത്തെ ഭരണ സംവിധാനത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസരത്തിൽ ഈ പറഞ്ഞ ഈ ഒരു ഒരു മൈനോറിറ്റി മാത്രമല്ല, ഒരു പ്രതിപക്ഷമായിട്ട് ഈ ഒരു സ്വേച്ഛാധിപത്യത്തിനെതിരെ സംസാരിക്കുന്ന ഒരു നൂറുകണക്കിന് ആൾക്കാർ അവിടെ ഉണ്ടാവും. അവർ ഇവർക്കെതിരെ കംപ്ലീറ്റ്ലി അവർ മരിച്ചാലും വേണ്ടില്ല എന്നുള്ള രീതിയിൽ അവരിതിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷെയ്ഖ് ഹസീന നാട് വിടേണ്ടത്. അതായത് ഇവരെ എരച്ചു കയറുകയാണ്. അവിടുത്തെ പട്ടാളത്തിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവരാവുകയും ഇവരങ്ങോട്ട് എരച്ചു കയറി കണ്ണ് കാണുന്നവരൊക്കെ കൊല്ലുന്നൊരവസ്ഥ വരുന്ന സമയത്ത് അവർ നാട് വിട്ടു ഇന്ത്യയിലോട്ടാണ് വന്നത്. അതിൻ്റെ വിശദീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം സ്വാതന്ത്ര്യം കിട്ടിയ സമയം മുതൽ, അല്ലെ അതിന് മുമ്പത്തെ സമയത്താണെങ്കിലും അന്ന് മുതൽ ഇന്ന് വരെ ഏത് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, രാജ്യം ഭരിച്ച ഇവരെല്ലാവരും ഈ ഒരു ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്തിട്ടേ നിന്നിട്ടുള്ളൂ. എപ്പോഴും നമ്മുടെ അയൽരാജ്യമായിരുന്നു. ബംഗ്ലാദേശിനെ എടുത്തു നോക്കി നമുക്കറിയാം, ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കവർ ചെയ്തിരിക്കുന്ന ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഇടപെടലും മറ്റ് രാജ്യങ്ങളുടെ ഇടപെടലും എന്നൊക്കെ പറയേണ്ട കാര്യമില്ല. ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ഒരു സൗഹൃദത്തിൽ നിന്നിരുന്നതും അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ ഷെയ്ഖ് ഹസീന ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളെ ഇവിടെ സേഫായിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത് ഇവിടുന്ന് UK-യിലോട്ട് പോകാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ ഒരു എല്ലാ സഹായങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ കുറേ സംഘികൾ ഇതിനെ സംസാരിക്കുന്നത്, അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ അവിടുത്തെ അമ്പലങ്ങൾ പൊളിക്കുന്നു, അവിടുത്തെ ഹിന്ദുക്കളെ വകവരുത്തുന്നു, ഹിന്ദുക്കളെ ഇല്ലാണ്ടാക്കുന്നു, ഇതാണ് അവിടുത്തെ കലാപം. അതല്ല അവിടുത്തെ കലാപം, അതതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടുത്തെ വിവരമില്ലാത്ത ഇസ്ലാമിസ്റ്റുകളും ആരാണോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അവന്മാരത് ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തും ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ നമ്മുടെ ഈ എന്താ പറയുക RSSകാരും ബാക്കിയുള്ളവരും നമ്മുടെ ബീഫ് കഴിക്കുന്നവരും മറ്റ് അമ്പലം പൊളിക്കുന്ന പള്ളി പൊളിക്കുന്നു, അമ്പലം ഉണ്ടാക്കുന്നു, അവിടെയുള്ള ആൾക്കാരെ അടിച്ചു കൊല്ലുന്നു, ബീഫ് വെച്ചവരെ കൊല്ലുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ട്, അവരവിടുത്തെ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുന്നു. രണ്ടു കൂട്ടരും ചെയ്യുന്നത് ഒരേ പാപം തന്നെ. അവിടുത്തെ ആൾക്കാർ ചെയ്യുന്നതും ചെറ്റത്തരാണ്, ഇവിടുത്തെ നമ്മുടെ തീവ്ര ഹിന്ദുക്കൾ ചെയ്യുന്ന കാര്യങ്ങളും രണ്ടും ഒരേ. അപ്പൊ അതല്ല അവിടുത്തെ മെയിൻ റീസൺ. അവിടുത്തെ മെയിൻ റീസൺ അവിടുത്തെ ഒരു സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഒരു ആ ഒരു ഭരണ സംവിധാനങ്ങളും അവിടുത്തെ തൊഴിലില്ലായ്മയും ഇവിടുത്തെ ഈ സംവരണം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവിടെ ഇപ്പം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് അവിടെ സിമ്പിളായിട്ട് അവിടെ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതിലും കൂടുതലൊന്നും പറയാനില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇത്രയാണ്. ഈ ഒരു തൊഴിലില്ലായ്മയും ഈ ഒരു സംവരണവും കൂട്ടിപ്പിടിച്ചിട്ട് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ എങ്ങനെ അവിടുത്തെ ആ ഒരു സ്വേച്ഛാധിപത്യം നിർത്തലാക്കിയിട്ട് രാജ്യഭരണം ഏറ്റെടുത്ത് വേറെ രീതിയിലോട്ടൊരു ജനാധിപത്യപരമായിട്ടോ അല്ലെങ്കിൽ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ കാട്ടിക്കൂട്ടുന്ന കലാപങ്ങളാണ് ഇതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്കാർക്കും അവിടെ കംപ്ലീറ്റ് ഇന്റർനെറ്റ് കട്ടാണ്, എല്ലാം കട്ടാണ്. നമ്മളെല്ലാവരും അവിടെ നടക്കുന്ന കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് പല ചാനലുകളിലൂടെയും പല വാർത്താ മാധ്യമങ്ങളിലൂടെയും കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് ഞാനും ഈ കാര്യങ്ങൾ പറയുന്നത്. ചിലപ്പോൾ ഇതിൽ തെറ്റുണ്ടാവാം, ചിലപ്പോൾ ഇതിനേക്കാൾ അപ്പുറത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടാവാം. അത് വഴിയെ നമ്മളെല്ലാവരും അറിയും, നാടല്ലേ, എല്ലാം നമ്മളറിയും. അപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ദുരന്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.